എൻ്റെ പേര് റംസിയ. കേരളത്തിൽ തന്നെയുള്ള ഒരു ജില്ലയിലാണ് താമസം. വീട്ടമ്മയാണ്. ആവശ്യത്തിന് വണ്ണമുള്ള ശരീരം, അത്യാവശ്യം വേണ്ടതെല്ലാമുണ്ട്. ഭർത്താവ് ഗൾഫിലാണ്. ഇത്രയൊക്കെ അറിഞ്ഞാൽ പോരെ എന്നെക്കുറിച്ച്? കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഈ സംഭവം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഞാൻ ഈ ഫോണൊക്കെ നോക്കിയിട്ട് കഥകളൊക്കെ വായിക്കുന്ന ഒരു കൂട്ടത്തിലുള്ളതാ. ആ സമയത്താണ് എനിക്ക് സംഭവിച്ചത് എഴുതാമെന്ന് ഞാൻ കരുതുന്നത്. ഭർത്താവ് ഗൾഫിലാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് എൻ്റെ മരുഭൂമി വരണ്ട് കിടക്കുകയാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എങ്കിലും എനിക്ക് ആഗ്രഹമുള്ള കളികളൊക്കെ കളിക്കാൻ ഞാൻ ആരുടെ കൂടെയും പോയിരുന്നില്ല ആ സംഭവം വരെ. അതുവരെ എൻ്റെ കൈകൾ കൊണ്ടായിരുന്നു ഞാൻ ആശ്വാസം ഉണ്ടാക്കാറുള്ളത്. ഇക്ക നാട്ടിലുള്ള സമയത്ത് പിന്നെ പറയണ്ടല്ലോ. ഇക്കയുള്ള സമയത്ത് രാത്രിയും പകലും ഒന്നും ഇല്ലാതെ തന്നെയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കളിച്ചിരുന്നത്. ഇക്ക തിരികെ പോയെങ്കിലും ആരുമില്ലെങ്കിൽ വീട്ടിനുള്ളിൽ ആരുമില്ലാതെ ഒറ്റയ്ക്കൊക്കെ ഇരുന്നിട്ടായിരുന്നു പല കളികളും ഞാൻ കളിച്ചിരുന്നത്. അങ്ങനെയിരിക്കെയാണ് ആ സംഭവം നടന്നത്. കാര്യങ്ങളിലേക്ക് അടുക്കുന്നത്. ആ സമയത്ത് എൻ്റെ വീടിന് തൊട്ടടുത്ത് ഒരു വീടിൻ്റെ പണി തുടങ്ങി. ബംഗാളികൾ, മലയാളികൾ, തമിഴ്, അങ്ങനെ ആറേഴ് പണിക്കാർ അവിടെ ഉണ്ടായിരുന്നു. അതിന് തൊട്ടടുത്ത് തന്നെ ചില പണിക്കാർക്ക് താമസിക്കാനുമുള്ള സ്ഥലങ്ങളും സാധനങ്ങളും വെക്കാനൊക്കെ ആയിട്ട് ഒരു ഷെഡു അവിടെ പണി തീർന്നിരുന്നു. അവിടെ താമസിച്ചിരുന്നത് രണ്ട് ഹിന്ദിക്കാരായിരുന്നു. ഹിന്ദിക്കാരായിരുന്നുവെങ്കിലും കേരളത്തിൽ വന്ന് ഒരുപാട് നാളായത് കൊണ്ട് തന്നെ അവർക്ക് മലയാളം അറിയാമായിരുന്നു. അവർ കുടിക്കാൻ വെള്ളം എടുക്കുന്നതൊക്കെ എൻ്റെ വീട്ടിലെ കിണറ്റിൽ നിന്നായിരുന്നു. അങ്ങനെ പണികൾ പുരോഗമിക്കുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ എൻ്റെ അലക്കാനുള്ള ഡ്രസ്സെല്ലാം പുറത്തായിരുന്നു ഇട്ടിരുന്നത്. ഒരു ദിവസം അത് അലക്കാനെടുത്തപ്പോൾ വേണ്ടപ്പെട്ട രണ്ട് ഡ്രസ്സ് കാണാനില്ല. എനിക്ക് മനസ്സിലായി വീടിന് അകത്തായിരിക്കുമെന്ന് കരുതി കുറേ തപ്പി, എന്നാൽ കിട്ടിയില്ല. പിന്നെ എനിക്ക് തോന്നി, ഓ തൊട്ടടുത്ത് താമസിക്കുന്ന ഇവരെങ്ങാനും എടുത്തു കൊണ്ടുപോയോ എന്ന ഒരു സംശയം എൻ്റെ മനസ്സിൽ ഉണ്ടായി. ഞാനത് അറിയാനായി അവർ താമസിക്കുന്ന ഷെഡിലേക്ക് ശബ്ദമുണ്ടാക്കാതെ പോയി. എൻ്റെ ഊഹം തെറ്റിയില്ല. അക്കൂട്ടത്തിൽ ഒരുത്തനായ പ്രജുൽ എന്നു പേരുള്ള ഒരു ബംഗാളി അത് അവൻ്റെ കയ്യിലിരുന്ന് അമ്മാനമാടുന്നതാണ് ഞാൻ കണ്ടത്.
അവർ എൻ്റെ ഡ്രസ്സ് എടുത്ത് ചുംബിക്കുന്നതും അങ്ങോട്ടും ഇട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുന്നതും ഒക്കെ കണ്ടപ്പോൾ, ആ കാഴ്ച കണ്ടപ്പോൾ എനിക്കൊരു വല്ലാത്ത അനുഭൂതിയാണ് തന്നത്. എന്നിലെ വികാരം പതിയെ ഉണർന്നു തുടങ്ങി. അന്ന് ഞാൻ ആ കാഴ്ച കണ്ടിട്ടായിരുന്നു അന്ന് രാത്രി എൻ്റെ സമാധാനം ഞാൻ ഉണ്ടാക്കിയത്. പിന്നീട് എനിക്ക് അവ അവനോട് ഒരു ഒരു സ്നേഹം തോന്നി. ഹിന്ദിക്കാരനായതുകൊണ്ട് ഈ ഇതുപോലത്തെ കാര്യങ്ങൾ ആരുമറിയാതെ രഹസ്യമായി ഇരുന്നോളും എനിക്ക് തോന്നി. പിന്നെ എൻ്റെ ശ്രമങ്ങളെല്ലാം തന്നെ അവനെ വീഴ്ത്തുക എന്നതായിരുന്നു. അതിനായി എൻ്റെ ആദ്യ ശ്രമം അവർ വെള്ളം കോരാൻ സമയം നോക്കി വശീകരിക്കുക എന്നതായിരുന്നു. അതിനായി അവൻ വെള്ളം കോരാൻ എത്തുന്ന സമയത്ത് ഞാൻ ഒരു ട്രാൻസ്പെറൻറ്റ് നൈറ്റിയിട്ട് അവരുടെ മുന്നിൽ ഓരോരോ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഒരു ലൈറ്റോ വെളിച്ചമോ അടിച്ചാൽ എല്ലാം തെളിഞ്ഞു കാണാമായിരുന്നു. എൻ്റെ വലയിൽ അവർ വീണു. അവർ എൻ്റെ സൗന്ദര്യം നോക്കി ആസ്വദിക്കാൻ തുടങ്ങി. ഞാൻ അവരുടെ മുന്നിൽ പോയി എൻ്റെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും സാധനം ഞാൻ താഴോട്ടിടും. എന്നിട്ട് കുനിഞ്ഞതെടുക്കും. അവർ അതൊക്കെ നന്നായി ആസ്വദിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഈ രീതി ഞാൻ രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചു. ഇതിനിടയിലും അവർ എൻ്റെ വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോയുന്നതും അതിൽ എന്തെല്ലാമോ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനൊരു അവസരമുണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഒരു ദിവസം അടുത്ത ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ അന്ന് പണി നടക്കില്ലെന്ന് കൊണ്ട് മറ്റു പണിക്കാരെല്ലാം നാട്ടിൽ പോയി. ഇവൻ്റെ കൂടെ ഇരുന്നവൻ അതിനും ഒരാഴ്ച മുന്നേ നാട്ടിൽ പോയിരുന്നു. അങ്ങനെ ഹർത്താൽ ദിവസം തന്നെയാണ് ഇതിന് പറ്റിയതെന്ന് ഞാൻ മനസ്സിലാക്കി. ഇതിനിടയിൽ വീടിനുള്ളിൽ വീടിനുള്ളിൽ കുളിക്കാനുള്ള സൗകര്യമുണ്ടെങ്കിലും ഞാൻ പുറമേ പോയായിരുന്നു കുളിക്കാറുള്ളത്. അവൻ വന്നൊന്ന് കണ്ടോട്ടെ എന്നുള്ള ധാരണയിലാണ് ഞാൻ കുളിക്കുന്നത്. അവിടെയും എൻ്റെ പ്ലാൻ വർക്കൗട്ടായി. ഇടയ്ക്കിടയ്ക്ക് അവൻ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ ഹർത്താൽ ദിവസത്തിലും ഞാൻ കുളി ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് തന്നെ ആക്കി. അന്നത്തെ ദിവസം ഞാൻ കുളിക്കാനായി പോയപ്പോൾ ബാത്റൂമിൻ്റെ കതകിന് ഞാൻ കുറ്റിയിട്ടില്ല. അങ്ങനെ അവൻ വന്നു സീനൊക്കെ പിടിച്ചു കൊണ്ടേയിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കതക് തുറന്നു. അവൻ അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൻ ഞെട്ടിപ്പോയി. പേടിച്ച് നിൽക്കുമ്പോൾ ഞാൻ അവനെ കൈക്ക് പിടിച്ച് വലിച്ച് അകത്തേക്ക് കയറ്റി. ഞാൻ തല്ലാണെന്ന് കരുതി അവൻ പേടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ നിന്ന് അവനെ ഞാൻ ചേർത്ത് പിടിച്ചു. അവൻ്റെ മുഖം തിളങ്ങുന്നത് ഞാൻ കണ്ടു. പിന്നെ ബാക്കിയൊന്നും ഞാൻ പറയേണ്ടി വന്നില്ല. പിന്നീടൊക്കെ മുൻകൈയെടുത്ത് അവൻ ഓരോ പ്രവൃത്തികൾ ആരംഭിക്കാൻ തുടങ്ങി. അവൻ എന്നെ കെട്ടിപ്പിടിക്കലും ചുംബിക്കലും ഒക്കെ തുടങ്ങിയപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നമുക്ക് അകത്തേക്ക് പോകാമെന്ന്. ഞങ്ങൾ ഒരുമിച്ച് അവിടെ നിന്ന് കുളിച്ച് പുറത്തിറങ്ങി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി. അവനെയും കൂട്ടി ഞാൻ അകത്ത് കയറി. വീടിൻ്റെ കതകിന് കുറ്റിയിട്ടതും അവൻ എൻ്റെ കൈകളിൽ അവൻ്റെ കൈകളിൽ എന്നെ കോരിയെടുത്തു. ഞാൻ കാണിച്ചു കൊടുത്ത ആ ബെഡ്റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി ബെഡിലേക്ക് തള്ളിയിട്ടു. ഞങ്ങൾ ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. ഞാൻ കുളി കഴിഞ്ഞ് ഉടുത്തിരുന്ന ആകെ ഉടുത്തിരുന്ന ആ ടവൽ പിന്നീട് കാണാനില്ല. അവൻ അതൊക്കെ വലിച്ചു കീറിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പട്ടിണിയിരിക്കുന്നവൻ്റെ മുന്നിൽ ആഹാരം കിട്ടിയ ആർത്തിയോടായിരുന്നു അവൻ എല്ലാം ചെയ്തത്. ഞാൻ ഉണ്ടാക്കിയ ശബ്ദം അവിടെ നിറഞ്ഞ് പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു. എന്നിട്ടും എന്നിൽ നിന്ന് സീൽക്കാര ശബ്ദങ്ങൾ പുറത്തു വന്നു. ഞാൻ തന്നെ ഒരു എൻ്റെ വായ പൊത്തിപ്പിടിച്ചു. അടുത്ത ഘട്ടമെന്നോണം അവൻ അവൻ്റെ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞു മകനെയെടുത്ത് എൻ്റെ ചുണ്ടിന് നേരെ നീട്ടി. ആദ്യമൊരു പതർച്ച ഉണ്ടായെങ്കിലും ഞാൻ അടുക്കളയിൽ പോയി മിൽക്ക് മെയ്ഡ് എടുത്തു കൊണ്ടുവന്ന് അവൻ്റെ ആ കുഞ്ഞുമോൻ്റെ ചുണ്ടത്ത് തേച്ചു. പിന്നീട് ആ കുഞ്ഞുമോനെ ഞാൻ ചുംബിക്കാനായി എൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. എൻ്റെ പേര് റംസിയ.